പൈങ്ങോട്ടൂർ-കലൂർ ഭാഗത്ത് തെരുവ് നായ ശല്യം. ഇന്ന് രാവിലെ കലൂർ ടൗണിൽ ഇറങ്ങിയ നിരവധി പേരെ പേബാധയുള്ളതായി സംശയിക്കുന്ന നായ ആക്രമിച്ചതായി പരാതി. കലൂർ സെന്റ് ജോൺസ് പള്ളിക്ക് സമീപം I M H സ്കൂളിന്റെ അടുത്ത് റോഡിലൂടെ പോയ തെരുവുനായ സമീപത്തെ കടയുടെ അടുത്തിരുന്ന ഓട്ടോറിക്ഷ ഡ്രൈവറെ ആക്രമിക്കുകയായിരുന്നു. തുടർന്ന് നാട്ടുകാർ ചേർന്ന് നായയെ ഓടിച്ചു. എന്നാൽ നായ അവിടെ നിന്നോടി സ്റ്റാൻഡിൽ ഓട്ടോറിക്ഷ തൊഴിലാളിയായ വിൽസനെയും പറമ്പിൽ പണിയെടുത്തിരുന്ന ബേബി എന്ന വ്യക്തിയെയും കടിച്ചതായി മർച്ചന്റ് വ്യാപാരി പറയുന്നു.
കടയുടെ സൈഡിൽ ഇരുന്ന ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരാളെ ഓടി റോഡിലൂടെ പോയ സംഭവം പെട്ടെന്ന് കയറി വന്ന് കടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അവർ കൂടിയിരുന്നവരെല്ലാവരും കൈ കിട്ടിയതെടുത്തെടുത്ത് അടിച്ച് ഓടിച്ചു. പക്ഷേ ആ സംഭവം മാറി താഴോട്ട് പോയിട്ട് താഴെ ഓട്ടോറിക്ഷ ഓടിക്കുന്ന വിൽസൺ എന്ന് പറയുന്ന നമ്മുടെ ഒരു സുഹൃത്തിനെ, ഒരു ഓട്ടോറിക്ഷ തൊഴിലാളി, ആ പുള്ളിയെ കടിച്ചു. അതിനുശേഷം ബേബി എന്ന് പറയുന്ന ഒരു ചേട്ടനെ തോട്ടത്തിൽ പണിയെടുത്തോണ്ടിരിക്കുകയായിരുന്നു, അവിടെ പോയി കടിച്ചു. ഇവിടെ തൊട്ടടുത്ത സ്കൂളുണ്ട്. സ്കൂളിലെ കുട്ടികളെ ഞങ്ങളിപ്പോൾ വിളിച്ച് പറഞ്ഞ് അവിടെ എച്ച് എം പറഞ്ഞ് സ്കൂളിലെ കുട്ടികൾ പുറത്തിറങ്ങാതെ അകത്ത് സുരക്ഷിതമായി മാറ്റിയിട്ടുണ്ട്. എങ്കിലും ഒരു ഭീകരാവസ്ഥയാണ്. എന്താ സംഭവിക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. അധികാരികളുടെ ഭാഗത്തുനിന്ന് ഇതിനെതിരെ നടപടി ഉണ്ടാവണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
സംഭവത്തെ തുടർന്ന് സെന്റ് ജോൺസ് സ്കൂൾ കോമ്പൗണ്ട് അടച്ച് കുട്ടികളെ പുറത്തിറക്കാതെ ശ്രദ്ധിക്കുന്നതായി സ്കൂൾ അധികൃതർ അറിയിച്ചു. നായയുടെ ആക്രമണത്തെ തുടർന്ന് ടൗണിലെ കടകൾ അടച്ചിരുന്നു. കോതമംഗലം നഗരത്തിലടക്കം തെരുവുനായ ശല്യം കൂടിവരുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. ഇന്നലെ വൈകിട്ട് മൂവാറ്റുപുഴ കാരക്കുന്നത്ത് ഓട്ടോറിക്ഷയ്ക്ക് കുറുകെ നായ ചാടി നിയന്ത്രണം വിട്ടുണ്ടായ അപകടത്തിൽ ഒരാൾ മരിച്ചിരുന്നു. കോതമംഗലത്ത് തന്നെ പല സ്ഥലങ്ങളിലും രൂക്ഷമായ തെരുവുനായ ശല്യമുള്ളതായി കെ സി വി പലതവണ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതുവരെ തെരുവുനായ ശല്യത്തിന് പരിഹാരം കാണാൻ സാധിച്ചിട്ടില്ല. ഭയത്തോടെ ജനങ്ങൾക്ക് പുറത്തിറങ്ങേണ്ട അവസ്ഥയാണ് നിലവിലുള്ളത്.
എറണാകുളം ജില്ലയിലെ ഏതാനും പേരെ കടിച്ച് പട്ടി പരിഭ്രാന്തിയിലാക്കി നിർത്തിയിരിക്കുകയാണ്. ഇവിടെയുള്ള പല കടകളും ഷട്ടർ താത്തി വരെ നിൽക്കുകയാണ് പേടിച്ചിട്ട്. ആളുകളെല്ലാം പരിഭ്രാന്തിയിലാണ്.
News desk K C V news.